കൈത്താക്കാലം നാലാം ഞായർ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം പതിനഞ്ച് വാക്യങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ. വിചിന്തനം: വാക്കുകൾ എന്നതിനേക്കാൾ പ്രവർത്തനങ്ങളാണ് മഹത്വത്തിന് നിദാനം.
യേശുവിൻ്റെ ജീവിതകാലത്ത് പല വ്യക്തികളും യേശുവിനെ തനിച്ചും കൂട്ടായും സമീപിക്കുന്നതായിട്ട് സുവിശേഷങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. സമൂഹത്തിലെ മേൽത്തട്ടുകാരുടെ ഇടയിൽ നിന്നുള്ള വ്യക്തികളുണ്ട്. അതിൽ അവരിൽപ്പെട്ടവരാണ് ഫരീസയർ, പുരോഹിതർ, നിയമജ്ഞർ, സദൂക്കായർ, നിയമങ്ങളുടെ വ്യാഖ്യാനങ്ങൾ പകർത്തി എഴുതുന്ന സ്ക്രൈബ്സ് എന്ന് പറയുന്ന വിഭാഗക്കാര്, നിയമപണ്ഡിതന്മാര്, അങ്ങനെ മറ്റു പലരുമൊക്കെ അതിൽപ്പെടും. ഈ പറഞ്ഞവരൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽപ്പെട്ട് സമൂഹത്തിന്റെ മേലേക്കിടയിൽ സ്ഥാനവും സ്വാധീനവും സമൂഹത്തിൽ ചെലുത്തുന്ന വ്യക്തികളാണ്. ഒരു കാര്യം ഞാൻ നിരീക്ഷണ വിധേയമാക്കിയപ്പോ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇന്നത്തെ സുവിശേഷ പ്രഘോഷണം കൊണ്ട് ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്, യേശു അവരുടെ ഇടയിലായിരിക്കുന്ന അവസരത്തിലെ മുകളിൽ സൂചിപ്പിച്ച അവരിൽ ആരെങ്കിലും ആകട്ടെ, അവർ തനിച്ചോ കൂട്ടായോ യേശുവിനെ സമീപിക്കുന്ന അവസരത്തിലെ യേശു സ്വാഭാവികമായിട്ടും വലിയ ടെൻസ് ആയിട്ട് നിൽക്കുന്നത് കാണാം. യേശു വലിയ പിരിമുറുക്കത്തിലെ സംസാരിക്കുന്ന രീതിയിലാണ് ഞാൻ നോക്കിക്കാണുന്നത്. വലിയൊരു അസ്വസ്ഥത യേശുവിലെ. എന്തായിരിക്കാം അത്? എന്റെ മനസ്സിലേക്ക് വരുന്ന ചിന്ത ഇതാണ്: ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അവർ വർത്തമാനം പറയും വിശേഷമായിട്ട് എന്ന് വിചാരിച്ചാലും വർത്തമാനം പ്രവർത്തന പദത്തിലേക്ക് ആക്കാൻ അവർ വിമുഖരാണ്. യേശുവിന്റെ ചിന്തയനുസരിച്ച് വർത്തമാനത്തിൽ കൂടെ പ്രകാശിതമാക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നേക്കാൾ പ്രവർത്തനത്തിൽ കൂടെ ആ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് വ്യക്തിയുടെ മഹത്വത്തിന് നിദാനമെന്നാണ് യേശുവിന്റെ ചിന്ത. മുകളിൽ സൂചിപ്പിച്ച വ്യക്തികളൊക്കെ ഏറെക്കുറെ വാക്കുകളിൽ ഒതുങ്ങും അവരുടെ ജീവിതം, പറയുന്നത് അവർ പ്രവർത്തിക്കുന്നില്ല. അതിനാൽ തന്നെ യേശുവിന് അവരോടുള്ള ചിന്താ തരംഗം യോജിക്കുന്നില്ല. അവരായിട്ട് ഒരു ഹൃദ്യതയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല.
അവരെ കാണുമ്പോ ഒന്നുകിൽ യേശു അവരെ ശകാരിക്കുന്നതായിട്ട് കാണാം, അവരെ വിമർശിക്കുന്നതായിട്ട് കാണാം, അവരെ കുറ്റപ്പെടുത്തുന്നതായിട്ട് കാണാം. വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇവരെ പറ്റിയാണ്. അണലി സന്താതികളെ എന്നൊക്കെ യേശു വിളിക്കാനിട വരുന്നത് ഇവരെ പറ്റിയാണ്. കപടഭക്തരെ എന്നൊക്കെ യേശു വിളിക്കാൻ ഇടവന്നിട്ടുള്ളത് ഇവരെ പറ്റിയൊക്കെയാണ്. വളരെ അസ്വസ്ഥനാണ് യേശു. വളരെ ഹീസ് അണ്ടർ ടെൻസ്. വളരെ പിരിമുറുക്കത്തോടു കൂടി യേശു സംസാരിക്കുന്നു. ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികള് തനിച്ചോ കൂട്ടായോ ഒക്കെ യേശുവിനെ സമീപിക്കുന്ന അവസരത്തില് യേശു റിലാക്സ്ഡ് അല്ല. എന്നാൽ ചുരുക്കം ചിലരെയും നമുക്ക് കാണാം. സിനഗോഗ് അധികാരിയായിട്ടുള്ള ജായിറൂസിനോട് യേശു കാര്യം വിരോധിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വരികിലും വളരെ റിലാക്സ്ഡ് ആയിട്ട് യേശു പെരുമാറുന്നു. ശതാധിപനോട് യേശു വളരെ റിലാക്സ്ഡ് ആണ്. തന്റെ കുരിശു ചുമക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച ശിമയോനോട് വളരെ റിലാക്സ്ഡ് ആണ് യേശു. ഇവരൊക്കെ മുഖ്യധാരയിൽപ്പെട്ട വ്യക്തികൾ തന്നെയാണ്. നിക്കോദേമോസിനോട് വളരെ ടെൻസായിട്ട് പെരുമാറിയതിന് ശേഷം പിന്നീട് വളരെ റിലാക്സ്ഡ് ആയിട്ട് കാണുന്നു. കാരണം അവന്റെ മനസ്സിന് മാറ്റം വന്നു. മറ്റുള്ളവരിൽ മാറ്റം വരുന്നില്ല. ആ മാറ്റം വരാത്തതിന്റെ അടിസ്ഥാനത്തിലും കൂടിയായിരിക്കാം യേശുവിനെ അവരോട് റിലാക്സ്ഡ് ആകാൻ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം ഞാൻ കാണുക. എന്നാൽ ഇവര് മാത്രമല്ല യേശുവിനെ സമീപിക്കുന്നതായിട്ട് നാം സുവിശേഷങ്ങളിൽ ഉടനീളം കാണുന്നത്. സമൂഹത്തിലെ കേവലം ദുർബലരാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ യേശുവിനെ സമീപിക്കുന്നുണ്ട്. ഒറ്റയ്ക്കുണ്ട്, കൂട്ടായിട്ടുമുണ്ട്. അവരിൽ പെടും ചുങ്കക്കാര്, പാപികൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവര്, ദളിതരായിട്ടുള്ള ആളുകള്, സമറിയക്കാരായിട്ടുള്ള വ്യക്തികള്, പാവപ്പെട്ടവരായിട്ടുള്ള ആട്ടിടയന്മാര്, പാപം ചെയ്ത് ഓരോ വിഷമിക്കുന്ന ആളുകള്, രോഗികളായിട്ടുള്ള ആളുകള്, ഇവരൊക്കെ സമൂഹത്തിന്റെ ഒരു വിധത്തിൽ പറഞ്ഞ മേൽത്തട്ടിൽ ജീവിക്കുന്ന ആളുകളല്ല. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകന്ന് കേവലം ദുർബലരായിട്ടുള്ള വിഭാഗത്തിൽ തള്ളപ്പെട്ടിട്ടുള്ള ആളുകളാ ഇവരൊക്കെ. എന്നാൽ ഇവരുടെ ഇടയിൽ യേശു ആയിരിക്കുന്ന അവസരത്തിൽ വളരെ റിലാക്സ്ഡ് ആണ്. വളരെ സുഗമമായിട്ട്, വളരെ സരസമായ രീതിയിൽ യേശു ഒരു ടെൻഷനും ഇല്ലാതെ പെരുമാറുന്നു അവരോട്. ഇതെന്താ ഇങ്ങനെ? കാരണം ഇവർക്കറിയാം ഇവര് പാവപ്പെട്ടവരാണെന്ന്. ഇവർ വലിയ കാര്യങ്ങളൊന്നും പറയുമൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമം.
ആ പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ജീവിതത്തിലെ അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന അവർ പാവപ്പെട്ടവരാകാം, പക്ഷെ യേശുവിന് അവർ വലിയ ആളുകളാ. ഇതിന് ഒന്നാം തരം ഒരു ഉദാഹരണമാണ് ഇന്നത്തെ സുവിശേഷം. തുടക്കം തന്നെ ലൂക്കാ സുവിശേഷകൻ നമ്മോടായിട്ട് പറഞ്ഞു തരുന്നു, അവൻ പാപികളുടെയും ചുങ്കക്കാരുടെയും ഇടയിലാണ് അവൻ. യേശു അവരോട് വളരെ സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുന്നു, അവരോട് ഇടപഴകുന്നു, അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നു. ഇത് കണ്ടപ്പോ സമൂഹത്തിലെ മേൽത്തട്ടുകാരിൽപ്പെട്ട ഫരീസയരും നിയമപണ്ഡിതന്മാരും ഇത് കണ്ട് പിറുപിറുത്തു എന്ന് പറഞ്ഞിട്ടാണ് സുവിശേഷം തന്നെ ആരംഭിക്കുന്നത്. എന്നാൽ ചുങ്കക്കാരും പാപികളും സാമാന്യം ദുർബലരുമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ യേശു അവരോട് ഇടപഴകുന്നു, അവരോട് വളരെ റിലാക്സ്ഡ് ആയിട്ട് സംസാരിക്കുന്നു, അവരോട് ഭക്ഷണം കഴിക്കുന്നു. അവരോടൊപ്പം യേശു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല പുറപ്പെട്ടിരിക്കുന്നത്, എന്റെ സഹായം ആവശ്യമുണ്ട് എന്ന് ബോധ്യമുള്ള ആളുകൾക്ക്, രോഗികളെ, പാപികളെ, സഹായം ആവശ്യമായിരിക്കുന്ന ആളുകളെ അന്വേഷിച്ചാ ഞാൻ പുറപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നതിന്റെ പൊരുള് നമുക്കിവിടെ മനസ്സിലാക്കണം. യേശു അവരോട് കൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇന്നത്തെ സുവിശേഷമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവരോട് പറയുന്ന ഒരു കഥ പറഞ്ഞു കൊടുക്കുക യേശു. കഥ ഇതാണ് മക്കളെ, ഒരു വീട്ടുടമസ്ഥന് നൂറ് ആടുകളുണ്ടായിരുന്നു. യേശു അവരോട് പറഞ്ഞു കൊടുക്കുന്ന കഥയാണ്. അവര് സാഗൂതം അത് ശ്രദ്ധിക്കുന്നു. നൂറ് ആടുകളുണ്ടായിരുന്ന ഒരു വീട്ടുടമസ്ഥനെ ഒരു ആടിനെ കാണാനില്ല, ഒരു ആട് നഷ്ടപ്പെട്ടു, കൂട്ടം തെറ്റിപ്പോയി. ഈ കൂട്ടം തെറ്റിപ്പോയ ആടിനെ കണ്ടുകിട്ടാൻ വേണ്ടിയിട്ട് ഈ വീട്ടുടമസ്ഥൻ അന്വേഷിച്ച് പുറപ്പെട്ടു. മക്കളെ, അവർ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ വീട്ടുടമസ്ഥൻ അന്വേഷിച്ച് പുറപ്പെട്ട വീട്ടുടമസ്ഥനെ കൂട്ടം തെറ്റിപ്പോയ ആടിനെ കണ്ടുകിട്ടാൻ സാധിച്ചു. സന്തോഷായി. ഈ കാണാതെ പോയ ആടിനെ തോളിലേറ്റിയിട്ട് സന്തോഷത്തോടു കൂടി വീട്ടുടമസ്ഥൻ തിരിച്ചു വരികയാണ്. ഈ സന്തോഷം പങ്കുപറ്റാൻ വേണ്ടി നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വിളിച്ചു വരുത്തിട്ട് സദ്യ നടത്തുക വീട്ട് ഈ വീട്ടുടമസ്ഥൻ. എന്നിട്ട് യേശു പറയുക, മക്കളെ, നിങ്ങൾ പല കാരണത്താൽ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് നിങ്ങൾ കൂട്ടം തെറ്റിയ ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ദുർബലരാണ്. നിങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിൽപ്പെട്ടവരല്ല. നിങ്ങളുടേതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടല്ലാതെ പോലും നിങ്ങൾ കൂട്ടത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന ആളുകളാണ്. നിങ്ങളെ അന്വേഷിച്ച പുറപ്പെട്ട വീട്ടുടമസ്ഥനാ ഞാൻ.
ദാ നിങ്ങളെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, എനിക്ക് സന്തോഷമാണ്, നിങ്ങളെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് യേശു അവരോട് പറയുക, എന്റെ പിതാവിന് വലിയ ഇഷ്ടമാണ് നിങ്ങളെ. അങ്ങനെ നഷ്ടപ്പെട്ടു പോയ ആട് തിരിച്ചു വരുന്നു കാണുമ്പോൾ എന്തുമാത്രം സന്തോഷിക്കുന്നു. സ്വർഗത്തിൽ മുഴുവനും സന്തോഷമാണ് മക്കളെ. അനുതാപം ആവശ്യമില്ലാത്ത നീതിമാന്മാരെ അന്വേഷിച്ചല്ല ഞാൻ വന്നിരിക്കുന്നത്. തെറ്റ് ചെയ്ത് തെറ്റാണെന്ന് മനസ്സിലാക്കി അത് തിരുത്തി തിരിച്ചു വരാൻ തയ്യാറാകുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകളെയാണ് എന്റെ ഹൃദയത്തിന് സന്തോഷം പ്രദാനം ചെയ്യുന്നത്. ഞാൻ സന്തോഷിക്കുന്നു. നമുക്ക് ഒന്നിച്ച് സന്തോഷിക്കാം. ഈ കഥ കേൾക്കുന്ന ആ പാവപ്പെട്ട ആളുകൾക്ക് എന്താ മനസ്സിലുണ്ടാവുക? സന്തോഷം. എന്താ മനസ്സിലുണ്ടാകുക? യഥാർത്ഥത്തിൽ ആത്മവിശ്വാസം, സംതൃപ്തി. എന്നിട്ട് യേശു പറയുന്നു, ഇതിനു വേണ്ടിയേ ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് സദ്വാർത്ത. അവരെ സംബന്ധിച്ചിടത്തോളം യേശു പറഞ്ഞ ആ കഥ ഏറ്റവും വലിയ സദ്വാർത്തയാണ്. അവര് എണ്ണപ്പെട്ടവരാണെന്നുള്ളൊരു വിചാരം അവർക്കുണ്ടാകുകയാണ്. ഇതാണ് യേശുവിന്റെ സുവിശേഷം. ഈ സുവിശേഷമാണ് സദ്വാർത്ത. മറ്റുള്ളവർക്ക് ഈ സുവിശേഷം കേട്ടാലും ഗ്രഹിക്കുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് അവരോട് സുവിശേഷം പ്രസംഗിക്കുന്നതായിട്ടും നമ്മൾ കാണുന്നില്ല. യേശു അവരെ വീണ്ടും വീണ്ടും അനുതാപത്തിലേക്ക് ക്ഷണിക്കുന്നു, പക്ഷെ അവർ ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് വീണ്ടും ശകാരിക്കുന്നു. അതുകൊണ്ട് പോലും പറയാൻ ഇടവരുന്നു, ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാൻ പോലും ഇടവരുന്ന ആ മനസ്സിന്റെ സ്ഥിതിവിശേഷമാണ് യേശുവിന് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അനുഭവം എന്ന് സുവിശേഷകനായിട്ടുള്ള ലൂക്ക നമ്മോട് പറഞ്ഞു തരുന്ന സുവിശേഷമാണിത്. ഇതാണ് യഥാർത്ഥത്തിലുള്ള യേശുവിന്റെ സുവിശേഷം. ഇതാണ് സദ്വാർത്ത. പറയുന്ന കാര്യങ്ങള് പറയുന്നതിനേക്കാൾ കൂടുതൽ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാൻ സാധിക്കെങ്കിൽ അതാണ് ജീവിതത്തെ മഹത്വപൂർണമാക്കാൻ സാധിക്കുക മക്കളെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഈ പാവപ്പെട്ട ആളുകളോട്. അവർക്ക് വലിയ ആളുകളാണെന്ന് തോന്നുക. ഇതാണ് ക്രിസ്തീയ സുവിശേഷത്തിന്റെ പൊരുള്. ഈ പൊരുളിന്റെ ആഴങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഇന്ത്യയിൽ തന്നെ ജീവിക്കാൻ ഇടവന്ന ഒരു വലിയ വ്യക്തിയുടെ ജീവിത അനുഭവം ഈയിടെ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഞാൻ നിങ്ങളോട് പങ്കുവെച്ച് ഇന്നത്തെ സുവിശേഷത്തിന്റെ കുറേ കൂടിയും വെളിച്ചം നമുക്ക് അത് നൽകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ദേശരക്ഷയെ സംബന്ധിച്ചുള്ള ഗവേഷണങ്ങള് തീവ്രമായ രീതിയിൽ നടക്കുകയും അതിൽ പ്രവർത്തന നിരതമാകുകയും ചെയ്യുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഗവേഷണ കേന്ദ്രം. അത് പൊതുവിൽ രാജ്യത്തിന്റെ രാജ്യരക്ഷയെ സംബന്ധിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടക്കുക, അത് ആ കേന്ദ്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വശമാണ് എന്നതിനോട് കൂടെ തന്നെ ബഹിരാകാശ ആ ശാസ്ത്രമണ്ഡലങ്ങളിൽ ഗഹനമായിട്ടുള്ള ശാസ്ത്ര നിരീക്ഷണങ്ങളിൽപ്പെട്ട് കണ്ടുപിടുത്തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗവേഷണ ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിലെ ആത്മാർത്ഥതയോടും പ്രതിബദ്ധതയോടും കൂടെ പ്രവർത്തന നിരതമാകാൻ ഇടവരുന്ന ഒരു നിര തന്നെ ശാസ്ത്രകാരന്മാര്, അതാണ് ആ സ്ഥാപനത്തിന്റെ മുതൽക്കൂട്ട്. അവരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിക്കുകയും മതിപ്പോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന അവരുടെ മേലധികാരി, അവരുടെ ബോസ്, ഈ രണ്ടു കൂട്ടരും കൂടി കൂടിച്ചേരുമ്പോ ആ സ്ഥാപനത്തിന്റെ സൽപ്പേര് ഉറപ്പായി. അങ്ങനെയുള്ളൊരു സ്ഥാപനം ഇന്ത്യയിലുള്ളൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലെ താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ ഒരിക്കൽ തന്റെ മേലധികാരിയുടെ ഓഫീസിൽ ഒരു അനുവാദം, ഒരു കാര്യത്തിന്റെ കാര്യം ചോദിക്കുന്നതിന് വേണ്ടി ഓഫീസിലേക്ക് കടന്നു ചെല്ലുക. അഭിവാദ്യം ചെയ്തതിനു ശേഷം ആ യുവശാസ്ത്രജ്ഞൻ തന്റെ മേലധികാരിയോട് പറഞ്ഞു, സാറേ, എന്റെ കുട്ടികൾക്ക് ഞാൻ വാക്കു കൊടുത്തിട്ടാ പോന്നിരിക്കുന്നത്. പുത്തിരിക്കണ്ടം മൈതാനിയിലെ നടക്കുന്ന ഫ്ലവർ ഷോയിലെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്റെ കുട്ടികളെ കൊണ്ടുപോകാമെന്ന് അവരുടെ നിർബന്ധം ശാഠ്യത്തിന്റെ അടിസ്ഥാനത്തിലെ അപ്പച്ചൻ വരാം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടാ ഞാൻ പോന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇന്ന് നാലരയോട് കൂടെ ഓഫീസ് വിട്ട് എന്റെ കുട്ടികളെ ആ ഷോ കാണിച്ചു കൊടുക്കാൻ, ഫ്ലവർ ഷോ കാണിച്ചു കൊടുക്കാം, എന്നെ വിടണം. ഇതാണ് ആ യുവശാസ്ത്രജ്ഞന്റെ അഭ്യർത്ഥന. ഈ യുവശാസ്ത്രജ്ഞനെ പറ്റി മേലധികാരിക്ക് വളരെ വലിയ മതിപ്പ, ആത്മാർത്ഥതയും പ്രതിബദ്ധതയും ഉള്ള ഒരു മനുഷ്യൻ. അത് ഉഴപ്പ് പ്രകൃതി ആ മനുഷ്യനില്ല. അതുകൊണ്ട് അദ്ദേഹം ഈ അപേക്ഷ കേട്ട് ഉടനെ തന്നെ പറഞ്ഞു, അതിനെന്താ വിഷമം, പൊക്കോളൂ.
കാരണം ഇങ്ങോര് വളരെ ആത്മാർത്ഥതയോടുകൂടി തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് മേലധികാരിക്ക് അറിയാം. അതുകൊണ്ട് ഒരു വിഷമം ഉണ്ടായില്ല, പോയിക്കൊള്ളൂ, വിഷമമില്ല. ആള് ഓഫീസിൽ നിന്ന് വന്ന് തന്റെ അന്നത്തെ പ്രോജക്റ്റ് വർക്ക് നിരീക്ഷണം പരീക്ഷണങ്ങളിലെ തന്റെ ലാബിലെ അതിൽ വ്യാപൃതനായി. അപ്പോൾ ആ നിരീക്ഷണ പരീക്ഷണങ്ങളിൽ വ്യാപൃതനായ പിന്നെ ചുറ്റുപാടുകളൊന്നും നോക്കില്ല, ശ്രദ്ധിക്കില്ല. അതിലങ്ങോട്ട് മുഴുകുന്ന ഒരു പ്രകൃതിയാണ് ഈ യുവശാസ്ത്രകാരനുള്ളത്. അത് മേലധികാരിക്ക് അറിയാം. അദ്ദേഹം അതിലങ്ങോട്ട് മുഴുകി. അപ്പൊ ഓരോന്ന് കണ്ടുപിടിക്കാനുണ്ട്. അങ്ങനെ അതിലെ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി. അല്ലാതെ ഉഴപ്പ് പ്രകൃതിയല്ല. ആത്മാർത്ഥതയോടും പ്രതിബദ്ധതയോടും കൂടെ തന്റെ പ്രോജക്റ്റ് വർക്കിൽ അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആ പ്രോജക്റ്റിന് ഉത്തരമെന്ന രീതിയിൽ കിട്ടി കിട്ടി ആകെ സന്തോഷായി. സമയം നോക്കിയപ്പോ ഏഴു മണിയായി. നാലരയ്ക്ക് വീട്ടിലേക്ക് ചെല്ലാന്ന് പറഞ്ഞിട്ടുള്ളതാ. കുട്ടികൾ കാത്തിരിക്കും. ഇപ്പൊ ഏഴുമണിയായി. അയ്യോ, ഇനി എന്താ ചെയ്യുക? മറന്നു. ഉഴപ്പിട്ട് സമയം കളഞ്ഞതല്ല, ആ കാര്യമൊക്കെ അങ്ങോട്ട് വിട്ടു. ശാസ്ത്ര നിരീക്ഷണത്തിൽ അങ്ങോട്ട് പെട്ടപ്പോ ഉടനെ ഓടി ബോസിന്റെ മുറിയിൽ ചെന്ന് നോക്കുമ്പോ ബോസ് അവിടെ ഇല്ല. സാധാരണ രീതിയിൽ എല്ലാ ദിവസവും തന്നെ ആ സമയത്ത് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളിൽ വ്യാപൃതനായിട്ട് തന്റെ മേലധികാരി ഓഫീസിലുണ്ടാകാറുണ്ട്. ഈ ദിവസം അദ്ദേഹം പെട്ടെന്ന് ഓഫീസിനോട് പറഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ഓഫീസിൽ ചെന്ന് നോക്കുമ്പോ മേലധികാരി അവിടെ ഇല്ല. ഇനിയിപ്പോ എന്താ ചെയ്യുക? അങ്ങൊരു മനസ്സിൽ ഒരുപാട് കുറ്റബോധം. വീട്ടിൽ ചെന്ന കുട്ടികൾ കാത്തിരിക്കുന്നുണ്ടാവും, അവരെ ഞാൻ നിരുത്സാഹപ്പെടുത്തിയല്ലോ, അവരോട് പറഞ്ഞ വാക്ക് പോലും പാലിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ പലപ്പോഴും ഉണ്ടായി കാണും. അതുകൊണ്ടും കൂടി ആയിരിക്കണം ഇങ്ങോരുടെ മനസ്സിൽ വലിയേറെ ദുഃഖം. ഏതായാലും വീട്ടിലേക്ക് ഓടി. എന്താ ഞാൻ കുട്ടികളോട് പറയുക എന്ന് വിചാരിച്ചിട്ട് വളരെ ദുഃഖഭാരത്തോടു കൂടി വീട്ടിലേക്ക് ഓടി പോകുമ്പോ കുട്ടികളെ കാണാനില്ല, രണ്ടു കുട്ടികളെയും കാണാനില്ല. അപ്പൊ ഇനി ഭാര്യയോട് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് ഭാര്യയോട് എന്റെ അടുത്തേക്ക് പോവാനുള്ള ധൈര്യമില്ല. ഇനി എന്തായിരിക്കുമോ, യുദ്ധം പൊട്ടി പുറപ്പെടുമോ എന്ന് പോലുള്ള പേടി. ഭാര്യ എന്ത് പറഞ്ഞിട്ടാ തന്നെ അഭിമുഖീകരിക്കുക എന്നൊരു സംശയം. കലി തുള്ളുവോ ഭാര്യ? ഇത് പലപ്പോഴും ഉണ്ടായി കാണും.
അതുകൊണ്ട് പേടിയോടും ശങ്കയോടും കൂടി ഈ യുവശാസ്ത്രജ്ഞൻ വീട്ടിന്റെ ഉള്ളിലെ കിച്ചന്റെ ഭാഗത്തേക്ക് ഭാര്യ അന്വേഷിച്ച് അങ്ങോട്ട് പോകുന്ന അവസരത്തിലുണ്ട് ഭാര്യ പതിവില്ലാത്ത വിധത്തിൽ ചിരിച്ച് ഒരു കപ്പ് കാപ്പിയായിട്ട് വരിക. എന്നിട്ട് ഭാര്യ പറയണു, ഒരു കപ്പ് കാപ്പി കുടിക്ക്. ഇയാൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഭാര്യ ഇപ്പൊ തന്നെ യുദ്ധം പ്രഖ്യാപിക്കുന്നുള്ള ധാരണയിലാണ് ഇങ്ങൊരു സംശയിച്ചിട്ടാണ് ഭാര്യയുടെ അടുത്തേക്ക് പോണേ. അപ്പോഴാണ് ഭാര്യ കപ്പ് കാപ്പിയായിട്ട് വരണേ. ഭാര്യ പറയുന്നു, കാപ്പി കുടിക്ക്. ഇയാൾക്കത് വാങ്ങാൻ തോന്നണില്ല. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നീയും കൂടി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് കുടിക്കാം. ഭാര്യയും കൂടിയിട്ട് കാപ്പി കുടിക്കാൻ അവിടെ ഇരുന്നു. ഇയാള് ചോദിച്ചു, ഇവിടെ മക്കളെവിടെ? ഹേ, അപ്പൊ ഭാര്യ പറയാ, നിങ്ങളറിഞ്ഞില്ലേ, നിങ്ങളുടെ മേലുദ്യോഗസ്ഥകൻ വീട്ടിൽ വന്നു. അഞ്ചു മണിയോട് കൂടി നമ്മുടെ രണ്ട് മക്കളെയും കൊണ്ട് ഫ്ലവർ ഷോ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുക. ഇയാൾ അന്തം വിട്ട് നിൽക്കുക. എന്താ കാര്യം ഉണ്ടായിരുന്നു അറിയോ നിങ്ങൾക്ക്? നാലര മണിയായപ്പോ മേലുദ്യോഗസ്ഥൻ ഇദ്ദേഹത്തിന്റെ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ മുറിയിലേക്ക് കടന്നു വന്നു നോക്കി. ഇയാൾ അന്തവും കുന്തവും ഇല്ലാതെ യഥാർത്ഥത്തിൽ അതിൽ ഇൻവോൾവ് ചെയ്ത് അതിലങ്ങോട്ട് മുഴുകി പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അത് മേലുദ്യോഗസ്ഥന് മനസ്സിലായി. അദ്ദേഹം അത് പകുതി വെച്ച് ഇട്ടേച്ച് പോകുന്നൊരു പ്രകൃതിക്കാരനല്ല. ആ പ്രോജക്റ്റിന്റെ ഉത്തരം കണ്ടുകിട്ടുന്നവരെ അദ്ദേഹം അതിൽ വ്യാപൃതനാകുമെന്ന് മേലുദ്യോഗസ്ഥന് അറിയാം. അതുകൊണ്ട് സമയം ഇനി എടുക്കും എന്ന് വിചാരിച്ച് ഒരു ശബ്ദവും ഉണ്ടാക്കാതെ മേലുദ്യോഗസ്ഥൻ വന്നു നോക്കി എന്ന് പോലും ഇദ്ദേഹത്തെ അറിയാൻ ഇടവരാതെ വാതിലടച്ച് മേലുദ്യോഗസ്ഥൻ ഉടനെ തന്നെ ഈ കീഴുദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് പോയിട്ട് അദ്ദേഹം കുട്ടികൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് പോയത്. നോക്കണേ, ജീവിതത്തിന്റെ വാചകടി ഒന്ന്, ഈ അടിക്കുന്ന വാചകം ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാൻ ഇടവരുമ്പോ മറ്റൊരനുഭവം. ആരാണ് ഈ മേലുദ്യോഗസ്ഥനെന്ന് നിങ്ങൾക്കറിയാനോ? ഇന്ത്യയുടെ രാഷ്ട്രപതിയായി തീർന്ന doctor A P J Abdul കലാമാണ്. അദ്ദേഹം തുമ്പ റോക്കറ്റ് ബഹിരാകാശ കേന്ദ്രത്തിന്റെ സാരഥിയായിരുന്നു അന്ന്. അന്ന് സാരഥിയായിരുന്ന അവസരത്തിലെ അദ്ദേഹത്തിന്റെ ജീവിതാനുഭവം ഈ ഇടയ്ക്ക് എന്റെ ശ്രദ്ധയിൽ പെട്ടത് ആണ് ഞാൻ ഈ പറഞ്ഞത്. ഇദ്ദേഹമായിരുന്നു ഈ മേലുദ്യോഗസ്ഥൻ. ഇദ്ദേഹമാണ് ഈ കീഴ് ജീവനക്കാരന്റെ വീട്ടിൽ പോയിട്ട് കുട്ടികളെയും കൊണ്ട് ഷോയ്ക്ക് പോയത്. ഈ മേലുദ്യോഗസ്ഥന് ആ തുമ്പ റോക്കറ്റ് കേന്ദ്രത്തിന്റെ ഡയറക്ടറായിട്ടുള്ള ആൾക്ക് ഈ തന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ പോയിട്ട് കുട്ടികളെയും കൊണ്ട് പോകേണ്ട യാതൊരു കാര്യവുമില്ല.
എങ്കിലും ഈ മനുഷ്യന്റെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ മേലുദ്യോഗസ്ഥൻ വാചകടിയിൽ മാത്രം അത് ഒതുക്കാതെ ജീവിതത്തിൽ കൂടെ പ്രാവർത്തികമാക്കാൻ തയ്യാറായി എന്നുള്ളതിലെ ഒരു കുറവും ആ മേലുദ്യോഗസ്ഥന് തന്നെ തന്നെ കാണാനിട വന്നില്ല. അതാണ് മഹത്വം. ഈ മഹത്വമാണ് യേശുക്രിസ്തു ഇവിടെ സുവിശേഷത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പാവപ്പെട്ടവരെയും ദുർബലരുമായിട്ടുള്ള ആളുകളെയും ചുങ്കക്കാരും ദളിതരുമായിട്ടുള്ള ആളുകളുടെ ഇടയിലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന യേശുവിനെ യഹൂദന്മാരിൽ ആഠ്യ സമൂഹത്തിൽപ്പെട്ട യേശു ക്രിസ്തുവിനെ ഒരു കുറവും തോന്നിയില്ല. അവരെ ഉയർത്താനും അവരുടെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും കണ്ട് അവരെ ദൈവത്തിന്റെ മക്കളാണ് അവരെന്ന് യാഥാർത്ഥ്യം അവർ അവരെ പറഞ്ഞ് ധരിപ്പിച്ച് അവരെ അതിലേക്ക് വളർത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോ ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾക്കത് മനസ്സിലാവണില്ല. ക്രിസ്തീയ സുവിശേഷം ഇവിടെയാണ് ആരംഭം കുറിക്കുന്നത്. ഈ ആരംഭത്തിന്റെ ആഴങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. തലക്കനം നടിച്ച് ജീവിക്കുന്നതല്ല ക്രിസ്തീയ സുവിശേഷം. ഈ സത്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ ഇടവരിക എന്നുള്ളതാണ് ഈ നോമ്പുകാലത്തിലൂടെ സഭ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത്, യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത് എന്നുള്ള സത്യം എന്ന് നമുക്ക് ഗ്രഹിക്കാനാകൂ. അത്ര കണ്ട് നമുക്ക് യേശുവിനോട് അടുക്കാനും യേശു നമ്മുടെ മധ്യേ വളരെ റിലാക്സ്ഡ് ആയിട്ട് പെരുമാറുന്നതും കാണാം. അല്ലെങ്കിൽ യേശു ബലം പിടിക്കും. ആ പ്രകൃതി യേശുവിന് ഇന്നും അങ്ങനെ തന്നെ ആകാനാണ് സാധ്യത. ബലം പിടുത്തുണ്ടാകും യേശുവിനെ, മറ്റത് ബലം പിടുത്തല്ല. ആത്മാർത്ഥതയും സത്യസന്ധതയും പ്രതിബദ്ധതയും നിഷ്കളങ്കതയും കാണിക്കുന്ന ജനങ്ങളുടെ ഇടയിലെ യേശുവിനൊരു ബലം പിടുത്തവുമില്ല. തോഴനിൽ തോഴനായിട്ടാണ് യേശു പെരുമാറുന്നത്. അവരെ രക്ഷിക്കാനും അവരെ ഉയർത്താനും വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് വാചകടിയല്ല, അത് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ കാണിക്കുന്ന യേശുവിന്റെയാണ് നമ്മുടെ മാതൃക എന്ന സത്യം സുവിശേഷത്തിലൂടെ നമുക്ക് സ്വാംശീകരിച്ചെടുക്കാൻ നമുക്ക് ശ്രമിക്കാം.